ഹൃദയാഘാതത്തെ തുടർന്ന് പ്രിയ കലാകാരൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. പ്രമുഖ നടൻ ഗോവിന്ദയുടെ മേക്കപ്പ് മാൻ രമേശാണ് അന്തരിച്ചത്. 30 വർഷക്കാലം ഗോവിന്ദയുടെ പേഴ്സണൽ മേക്കപ്പ് മാനായിരുന്നു രമേശ്. 77 സിനിമകളിൽ പ്രവർത്തിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് രമേശ് അന്തരിച്ചത് എന്ന് ഗോവിന്ദയുടെ മാനേജർ ശശി സിൻഹ മാധ്യമങ്ങളെ അറിയിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രമേശിന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.